കൊച്ചി തൃപ്പൂണിത്തുറയിൽ 10 വയസ്സുകാരനെ പട്ടിക കൊണ്ടടിച്ച സംഭവത്തിൽ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നു. സ്വകാര്യ ആശുപത്രിയിലെത്തിയാണ് പോലീസ് മൊഴിയെടുക്കുന്നത്. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വിവരങ്ങൾ.
ഇന്നലെ വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. വളപ്പിൽക്കടവ് കോളനിയിലെ അനിൽകുമാറിന്റെ മകനായിട്ടുള്ള നവീൻ, 10 വയസ്സുകാരനായിട്ടുള്ള കുട്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫുട്ബോൾ കളിക്കുന്നതിനിടയിൽ പന്ത് തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് തെറിച്ചു വീണു. ഈ പന്ത് എടുക്കാനായിട്ട് പറമ്പിലേക്ക് ഇറങ്ങിയ വേളയിലാണ് അയൽവാസിയായിട്ടുള്ള ബാലൻ പട്ടിക ഉപയോഗിച്ച് കുട്ടിയുടെ കാലിലും മുതുകത്തും അടിച്ചത്. നിലവിൽ എക്സ്റേയിൽ 2 പൊട്ടലുകൾ, എല്ലിന് 2 പൊട്ടലുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. കുട്ടി നിലവിൽ തൃപ്പൂണിത്തുറയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. പോലീസ് അവിടെ എത്തിയാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. മരട് പോലീസാണ് നിലവിൽ കേസെടുത്തുകൊണ്ട് അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മൊഴി രേഖപ്പെടുത്തൽ അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരം 6 മണിയോടുകൂടിയായിരുന്നു സംഭവം. എന്തായാലും ഈ കുട്ടി, അതായത് നിലവിളിച്ചുകൊണ്ട് വീട്ടുകാരെ അറിയിച്ച് വീട്ടുകാരോട് വന്ന് പറയുകയും തുടർന്നാണ് ഈ സംഭവം പുറത്തറിഞ്ഞത്. ഇന്നലെ രാത്രി തന്നെ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. എന്തായാലും മറ്റു നടപടികൾ, കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം മറ്റു നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്നാണ് സൂചന.
അതുമാത്രമല്ല, ഇയാൾ ഇത്തരത്തിൽ പ്രകോപനപരമായി പെരുമാറിയതിന് പിന്നിൽ മറ്റെന്തെങ്കിലും വ്യക്തിവൈരാഗ്യമുള്ളതായി ഏതെങ്കിലും രീതിയിലുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ടോ രേഷ്മ?
രോഹിണി, ഈ സമാനമായിട്ട് മറ്റേതെങ്കിലും തരത്തിൽ ഇതിനു മുന്നേ എങ്ങാനും ആവർത്തിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പോലീസ് സംശയം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ കുട്ടിയുടെ വീട്ടുകാരുമായിട്ട് ഏതെങ്കിലും വ്യക്തിവൈരാഗ്യം ഇയാൾക്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും അന്വേഷണ വിധേയമാക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ പ്രകോപനപരമായിട്ട് പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ ഇത്തരത്തിൽ പട്ടിക ഉപയോഗിച്ച് കുട്ടിയെ മർദ്ദിച്ചു എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. എന്തായാലും അന്വേഷണത്തിൽ മാത്രമേ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത ഉണ്ടാകുകയുള്ളൂ. എന്തായാലും കുഞ്ഞിന്റെ മൊഴി നിലവിൽ പോലീസ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിന്റെ CCTV ദൃശ്യങ്ങളടക്കം Janam TV കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. എന്തായാലും ഈ കുഞ്ഞ് പന്തെടുക്കാൻ ചെന്ന വേളയിൽ തന്നെയാണ് ഇയാൾ ഈ പട്ടിക കൊണ്ട് കുട്ടിയുടെ മുതുകിലും ഒപ്പം തന്നെ കാലിലും അടിച്ചിരിക്കുന്നത്. 2 പൊട്ടലുകൾ എല്ലിന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കുട്ടി ചികിത്സയിൽ തുടരുകയാണ്. മൊഴി രേഖപ്പെടുത്തുന്നതിന് ശേഷം മറ്റ് അന്വേഷണ നടപടികളിലേക്കും പോലീസ് കടക്കും.
ശരി രേഷ്മ, തൃപ്പൂണിത്തുറയിൽ 10 വയസ്സുകാരനെ പട്ടിക കൊണ്ടടിച്ച സംഭവത്തിൽ പോലീസ് കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.